എനിക്ക് രണ്ട് പ്രാവശ്യമാണ് പരിശുദ്ധ പിതാവിനോടൊപ്പം അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി അവസരം ലഭിച്ചത്. ഒന്ന്, കരുണയുടെ ജൂബിലി വർഷത്തിൽ, അസാധാരണമായ കരുണയുടെ ജൂബിലി വർഷത്തിൽ അതിൻ്റെ ക്ലോസിംഗ് സെറമണിയിലും, മറ്റൊന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ക്രിസ്മസ് പാതിരാ കുർബാനയ്ക്കുമായിരുന്നു. രണ്ടും എൻ്റെ ഹൃദയത്തിൽ സന്തോഷം നൽകുന്ന രണ്ട് വലിയ അത്ഭുത ദിവസങ്ങളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഒന്നാമത്തത് ദൈവത്തിൻ്റെ വലിയ കരുണയായിട്ട് തന്നെ ഞാനത് കാണുകയാണ്. ഫ്രാൻസിസ് പാപ്പയും ഒരു കരുണയുടെ പിതാ പ്രവാചകനും പിതാവുമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് കിട്ടിയ ഒന്നാണെന്ന് ഞാൻ വിലമതിക്കുകയും അത് കണക്കാക്കുകയും ചെയ്യുന്നു. ഞാൻ ആദ്യം പങ്കെടുക്കുമ്പോൾ അന്ന് റോമിൽ രണ്ടാം വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്നു. അന്നൊരു അൾത്താരബാലകനായിട്ട് അവിടെ തിരി പിടിച്ചുകൊണ്ട് ആ ബലിയിൽ പങ്കെടുത്തു. മറ്റൊന്ന് ഡീക്കനായിരുന്നപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പാതിരാ കുർബാനയ്ക്ക് പിതാവിനോടൊപ്പം ആ കുർബാനയ്ക്ക് പങ്കെടുക്കാനും, ഒപ്പം അന്ന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അന്ന് പിതാവിൻ്റെ പാനപാത്ര വാഹകനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ദിവ്യബലിക്ക് അൾത്താര ഒരുക്കുക, അതിനുശേഷം ദിവ്യബലിക്ക് ശേഷം പരിശുദ്ധ പിതാവ് തിരുരക്തം പാനം ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോൾ അത് വന്ന് ബാക്കിയുള്ളത് കുടിച്ച് അതെല്ലാം വൃത്തിയാക്കി തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ളത്. അപ്പോൾ പിതാവ് ഉപയോഗിച്ച ആ പാസ് കാസയിൽ നിന്ന് തന്നെ തിരുരക്തം പാനം ചെയ്യാൻ പറ്റിയത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഒരുപക്ഷെ പാപ്പയ്ക്ക് മാത്രം വരുന്നത് ആ നമുക്ക് പാപ്പയാകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു അവസരത്തിൽ പാനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹം. അതിനുശേഷമാണ് ഏറ്റവും അവസാനം ഈ ഉണ്ണീശോയെ തരുന്നതും പുൽക്കൂട്ടിൽ വയ്ക്കാൻ വേണ്ടി ഉണ്ണീശോയെ തരുന്നതും അവിടെ വയ്ക്കുന്നതും. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും എൻ്റെ ഹൃദയത്തിൽ വലിയൊരു ആനന്ദവും സന്തോഷവും ഒരു അവിസ്മരണീയമായ രണ്ട് മുഹൂർത്തങ്ങളായിട്ട് നിൽക്കുകയാണ്. ഇപ്പം പരിശുദ്ധ പിതാവിനോടൊപ്പം ആ ദിവസങ്ങളിലൊക്കെ രണ്ട് പ്രാവശ്യവും സംസാരിക്കാനും പറ്റി. അപ്പോൾ ആദ്യം ഞാൻ ചോദിച്ചത് പിതാവ് എന്ന് ഇന്ത്യയിലോട്ട് വരുമെന്നായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞത് അടുത്ത വർഷം എന്നായിരുന്നു പറഞ്ഞത്. എന്നിട്ട് ഞാൻ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പിതാവിനെ കാണുന്നത്. അപ്പോൾ ചോദിച്ചവൻ പറഞ്ഞു, എന്നാണോ നിങ്ങളുടെ ഗവർണർ ഗവൺമെൻറ് എന്നെ അങ്ങോട്ട് കയറാൻ അനുവദിക്കുന്നത് അന്ന് വരുമെന്നാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞത്. അപ്പോൾ അന്ന് അവിടെ എനിക്ക് മനസ്സിലായത് ഒരു ചെറിയൊരു ദുഃഖം ഉള്ളതുപോലെയാണ്. അതായത് എന്നാണോ ഗവൺമെൻറ് എന്നെ അങ്ങോട്ട് കയറാൻ അനുവദിക്കുന്നത് എന്നുള്ള തരത്തിൽ. പിന്നീടാണ് പ്രധാനമന്ത്രിയെ കാണുന്നതും ഒക്കെ. അപ്പം പിതാവിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നിരിക്കാം ഇന്ത്യയിൽ വരിക എന്നുള്ളത്. തീർച്ചയായിട്ടും അത് ആഗ്രഹമായിരുന്നിരിക്കാം. ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അന്ന് പിതാവ് ചോദിച്ചത് സെമ്പ്രതൽ കേരള, കേരളത്തിൽ നിന്നാണല്ലോ എന്നുള്ള ഒരു ഉത്തരമായിരുന്നു. അങ്ങനെ ലാളിത്യത്തോടും വളരെ എളിമയോടും കൂടി നമ്മൾ ഓരോരുത്തരോടും സംസാരിക്കുന്ന ഒരു പിതാവിനെയാണ് അന്ന് നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ഹൃദയസ്പർശിയായ ഒരു പിതാവ്, വ്യക്തിപരമായി പരിശുദ്ധ ഈ ഒരു അടുപ്പവും സംസാരവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ പിതാവ് കാലം ചെയ്തപ്പോൾ ഹൃദയത്തിലൊരു നൊമ്പരമുണ്ട്.